യോ വാട്സപ്പ് ഗായ്സ്, വീണ്ടും നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഗായ്സ്, നമ്മുടെ ജി ടി എ സിക്സ് ഞാൻ മുമ്പ് ഞാൻ ഞാൻ മുമ്പ് തന്നെ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മുമ്പ് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ജി ടി എ സിക്സ് ഇതുപോലെ ആയിരിക്കില്ല, അവന്മാർ മാർച്ചിൽ ഇറക്കൂല, അവന്മാർ വീണ്ടും ഡിലേ ചെയ്തു. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ജി ടി എ സിക്സ് വീണ്ടും ദാ ഡിലേ ആയി, നവംബറിലോട്ട് ഡിലേ ആയി, രണ്ടായിരത്തി ഇരുപത്താറ് നവംബറിലോട്ട് ഡിലേ ആയി. എത്ര കാലം എന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ചു, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെങ്ങാണ്ട് ട്രെയിലർ ഇറങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ട്രെയിലർ ഇറങ്ങി, രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇതാ ഇരുപത്താറാവാൻ പോണു. സത്യം പറഞ്ഞാൽ എനിക്കെന്ത് പറയാ, എനിക്ക് ഈ പി എസ് ഫൈവ് സത്യം പറഞ്ഞാൽ ഒന്ന് വാങ്ങിച്ചിട്ട് എന്താ പറയുക, എൻ്റെ ഞാൻ എനിക്ക് പി എസ് ഫൈവ് ഇല്ല, ഞാൻ ഒരു കൂട്ടുകാരനെ കളിച്ചിട്ടുണ്ട്, അല്ലാതെ കൂട്ടുകാരനെ പി എസ് ഫോർ കളിച്ചിട്ടുണ്ട്, പക്ഷേ പി എസ് ഫൈവ് എനിക്കില്ല. എന്തായിരുന്നാലും എനിക്കൊരു പി എസ് ഫൈവ് വാങ്ങി എന്താ പറയുക, ഒരു ഗെയിം, ഒരു ജി ടി എ ഫൈവും കൂടെ വാങ്ങിച്ച് ഒരു പി എസ് ഫൈവ് എന്നിൽ എന്നിലുള്ള ഒരു പി എസ് ഫൈവ് യുഗം തുടങ്ങാമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടൊരു വിചാരിച്ചിങ്ങനെ പ്ലാൻ ഭയങ്കര പ്ലാനിങ്ങൊക്കെ ആയിരുന്നു. അതിനൊക്കെ പൈസ ഇങ്ങനെ കൂട്ടി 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 ഞാൻ വെച്ചേക്കാണ് ഇപ്പോഴും. ഓക്കെ, അപ്പോൾ ഒരു പി എസ് ഫൈവ് വാങ്ങിക്കുക, അതിനുശേഷം എന്താ പറയുക, ഒരു ജി ടി എ സിക്സ് വാങ്ങിച്ചിട്ട് ഒരു പി എസ് ഫൈവിൻ്റെ ആയിട്ടുള്ള ഒരു ഒരു ലൈഫ് അറിയില്ല, ആ ഒരു ഗെയിമിങ് അത് തുടങ്ങുക. ഞാൻ അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം അയ്യോ എനിക്ക് അറിഞ്ഞൂടാ എന്തായിരുന്നാലും ഇനി എനിക്ക് തോന്നണില്ല പി എസ് ഫൈവ് ഇനിയിപ്പോൾ പി എസ് ഫൈവിൻ്റെ മറ്റേ പി എസ് ഫോർ ഇറങ്ങിയിട്ട് പി എസ് ഫോറിൻ്റെ പ്രോ വേരിയൻ്റ് ഇറങ്ങിയില്ലേ, അതുപോലെ ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു പി എസ് ഫൈവ് പ്രോ ഇനിയിപ്പോൾ വരും. അപ്പോൾ എനിക്ക് തോന്നുന്നില്ല അത് അവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് പി എസ് സിക്സ് ഇറങ്ങുമ്പോഴേ ഇറങ്ങുമോ എന്ന് ഇറങ്ങും എന്നാണ് എൻ്റെ ഒരു ഫൈനൽ കൺക്ലൂഷൻ. പക്ഷേ പി എസ് സിക്സ് വരുമ്പോഴുള്ള ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വില മിക്കവാറും ഡബിൾ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം തന്നെ ഫിഫ്റ്റി തൗസൻഡ് എങ്ങാണ്ടുണ്ട് പി എസ് ഫൈവിന്. അപ്പോൾ ഇനി അതും കൂടെ വരുമ്പോഴേക്കും അതെന്തായിരുന്നാലും ഫിഫ്റ്റി തൗസൻഡിന് കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു മിനിമം ഒരു എന്താ പറയുക, ചിലപ്പോൾ ഒരു സിക്സ്റ്റി അല്ലെങ്കിൽ സെവൻറ്റി തൗസൻഡ് എങ്കിലും പോവും. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഐഡിയ ആയിട്ട് തോന്നുന്നില്ല. ഇപ്പോൾ ഇറങ്ങിയിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ എന്താ പറയുക, അതെടുക്കാം, ഇത് പി എസ് ഫൈവ് എടുക്കാമെന്നുള്ളൊരു കണ്ടീഷനായിരുന്നു. പക്ഷേ പി എസ് സിക്സ് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു പി എസ് സിക്സ് എൻ്റെ എൻ്റെ ഒരു കാൽക്കുലേഷനാണ്, പി എസ് സിക്സിലായിരിക്കും ഇറങ്ങേണ്ട ചാൻസ്. കാരണം പി എസ് സിക്സ് ഇനിയിപ്പോൾ ഉടനെ ലോഞ്ച് ഉണ്ടാവും. പക്ഷേ എന്ത് ചെയ്യാളിയാ, എന്ത് ചെയ്യേ ഇവന്മാർ പി എസ് സിക്സ് ഇറങ്ങിക്കഴിഞ്ഞാൽ പി എസ് ഫൈവിനറിയാലോ ആ ഇറക്കുമായിരിക്കും. പക്ഷേ ഇനിഷ്യൽ ടൈമിൽ എനിക്ക് ഇറക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെയിറ്റ് ചെയ്യേണ്ടി വരും, വീണ്ടും വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനായിരിക്കും. അയ്യോ, എന്തായിരുന്നാലും ഇവന്മാർ ഡി എന്താ പറയുക, ജി ടി എ ഡിലേ ആക്കിയിട്ടുണ്ട്, നല്ല കാര്യമാണ് അവന്മാരുടെ. പിന്നെ വേറൊരു കാര്യം അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരുടെ ഗെയിം സിക്സ്റ്റി എഫ് പി എസിലായി അല്ലെ ആയിരിക്കത്തില്ല, തേർട്ടി എഫ് പി എസിലാണ് ലോക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഫ്രെയിം റേറ്റ് പെർ സെക്കൻഡ് ഉണ്ടല്ലോ, അത് തേർട്ടി സെക്കൻഡ്സിലാണ്. അത് അറിഞ്ഞതോടെ ഫാൻസ് ഭയങ്കരമായിട്ട് ചാടാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഇത്ര രണ്ടായിരത്തി ഇരുപത്തി ആറിലാരും സിക്സ്റ്റി എഫ് പി എസ് കൊടുക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ് അതിനിപ്പോൾ ഭയങ്കരതാ വൻ വിഷയമായിട്ട് ഇരിക്കുകയാണ്. ഇപ്പോൾ എന്തായിരുന്നാലും അവർ ചെയ്യട്ടെ, അല്ല ഞാൻ എന്ത് ചെയ്യണം ഞാൻ എന്ത് ചെയ്യാനാണ്? കാരണം വെച്ചാൽ ഈ എൻ്റെ ഒരു കാൽക്കുലേഷൻ, വീണ്ടും എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ട്രംപ് ജയിച്ചതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇവന്മാർ ഇത്രയും ഡിലേ ആക്കുന്നത്. കാരണം വെച്ചാൽ ട്രംപ് ജയിച്ചപ്പോഴേക്കും ഡി ഇ ഐ പ്രോഗ്രാമിങ് എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും മറ്റേ ജോ ബൈഡൻ്റെ ടൈമിൽ ഡി ഇ ഐ പ്രോഗ്രാമുകളുണ്ട്, എല്ലാ ഗെയിമിൻ്റെ അകത്തും ഇത് സാധനം കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഈ ഇപ്പം ഇപ്പം നിങ്ങൾക്ക് മറ്റേ ഗെയിമുകളൊക്കെ കണ്ടാൽ അറിയാമായിരിക്കും, പല ഗെയിംസിനും ഭയങ്കര പ്രൊപ്പഗാൻഡയാണ്. പക്ഷേ ജി ടി എക്കകത്ത് എന്താ പറയുക, ആ സാധനം അവന്മാരെടുത്ത് കളഞ്ഞിട്ട് സ്റ്റോറിയെല്ലാം റീമോഡിഫൈ ചെയ്യുന്നു എന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ. അല്ലെങ്കിൽ ഇപ്പോഴേ ഇറക്കേണ്ടതാണ് ഗെയിം. കാരണം വെച്ചാൽ അവന്മാർ കംപ്ലീറ്റ് സ്റ്റോറി എന്താ പറയുക റീമോഡിഫൈ ആണ്. കാരണം വെച്ചാൽ അവന്മാർക്ക് പേടിയുണ്ട് ജി ടി എ, അതായത് റോക്ക് സ്റ്റാറിന് പേടിയുണ്ട്. കാരണം വെച്ചാൽ ഈ പ്രൊപ്പഗാൻഡ വെച്ച് ഇറക്കിക്കഴിഞ്ഞാൽ ഫാൻസുകാർ the biggest failure of the history ആയിരിക്കും ജി ടി എ. അപ്പോൾ അതൊക്കെ എല്ലാം ട്രംപ് ജയിച്ചതുകൊണ്ടും കൂടെ അവന്മാർക്ക് എന്താ പറയുക, അവന്മാർക്കൊരു ഫ്രീഡമാണ് അതെല്ലാം എടുത്ത് മാറ്റാനുള്ള കാര്യം. എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നത് ഇത്രയും ഡിലേ ആവാൻ കാരണമെന്ന് വെച്ചാൽ അവന്മാർ സ്റ്റോറി എല്ലാം റീമോഡിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത്ര ഡിലേ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഓക്കെ, അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇനിയും ഡിലേ ആവാൻ ചാൻസ് ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പോകേണ്ട ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ കാരണം സ്റ്റോറി റീമോഡിഫൈ അല്ലേ, അപ്പോൾ ഇനിയും ചാൻസ് ഉണ്ട്, അപ്പോൾ സമയമെടുക്കുമായിരിക്കും. അപ്പോൾ അതാണ് അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും ഗൈസ്. എല്ലാവർക്കും ഓക്കെ, ബൈ.